ഹലോ വലൈക്കും സലാം. താനൂര്, കാപ്പാട്, പൊന്നാനി മൂന്ന് സ്ഥലങ്ങളിലും മഖ്ദൂം പൊന്നാനി ഉറപ്പിച്ചിക്കണ് എന്ന് പറയണ്.
ചോദിച്ചു കൊട്ടേഷൻ ഇല്ല ഒരാൾ. എന്നാലും ഞാൻ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലസ് സ്വലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്. ഖദ് ഖാമത്തി സ്വലാഹ്, ഖദ് ഖാമത്തി സ്വലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്താ നിങ്ങളവിടെ ഉണ്ടല്ലോ അല്ലേ കാപ്പാട്?
ഇൻഫർമേഷൻ ഉറപ്പിക്കും. ആ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അത് സംബന്ധിച്ച അറിയിപ്പുകൾ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എന്തായാലും ശുദ്ധമായ റമദാൻ ഷരീഫിൽ നിന്ന് നമ്മൾ വിട പറഞ്ഞ് ശവ്വാലിലേക്ക് പ്രവേശിച്ചോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥിരീകരിക്കാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പും സമയവുമാണിത്. അതുകൊണ്ട്
പൊന്നാനി കണ്ട് എന്നുള്ള ഞങ്ങൾ ഏൽപ്പിച്ച ആള് ഉറപ്പിച്ചു. ഞങ്ങളൊന്ന് ഉസ്താദിട്ടൊന്ന് കൂടി ആലോചിച്ചോട്ടെ.
അതെ, ഖാദിമാർ
ആ
രജിത്ത്, ഈ പൊന്നാനിയിൽ
തമ്മിലുള്ള ഒരു ധാരണയിലേക്ക് എത്തുന്നത് ഈ വിഷയങ്ങൾ ഉറപ്പിക്കേണ്ടത്.
പൊന്നാനി കാളി ഉറപ്പിച്ച വിവരം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കാളിമാരൊന്ന് കൂടി ആലോചിച്ചിട്ട് പ്രഖ്യാപനം അതിൻ്റെതായ വ്യവസ്ഥ അനുസരിച്ചായിരിക്കണല്ലോ വേണ്ടത്.
അത് ഖാദിമാർ കൂടിയാലോചിക്കാനുള്ള സമയമാണ്. അതിനുള്ളിൽ ആ
നിലവിൽ പൊന്നാനി മാസപ്പിറവി കണ്ടതായിട്ടുള്ള വിവരമാണ് ലഭ്യമായത്. അത് പൊന്നാനിയിലുള്ള ഖാദി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള മുകളിലുള്ള ഖാദിമാരെ കൂടി സ്ഥിരീകരിച്ച ശേഷം ഇവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ പ്രഖ്യാപനം വരുമെന്നുള്ളതാണ് ഉസ്താദ് ഖാദി വ്യക്തമാക്കിയിട്ടുള്ളത്.
എന്തായാലും മാസപ്പിറവി സംബന്ധിച്ച ഇൻഫർമേഷൻ ഏകദേശം വ്യക്തതയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്.
ചില കൂടിയാലോചനകളൊക്കെ ഇതിന് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
പൊന്നാനിയിൽ മാസപ്പിറവി കണ്ടു എന്നത് സംബന്ധിച്ച സൂചനകൾ വരുന്നുണ്ട്.
ഈ ഇബ്രാഹിം ബുഖാരി ഖാദി നിശ്ചയിച്ചിരിക്കുന്ന പ്രതിനിധി തന്നെയാണ് ഈ ദൃശ്യമായിട്ട് ഈ മാസപ്പിറവി കണ്ടത് എന്നുള്ളതാണ് ഇവിടെ അറിയിച്ചിട്ടുള്ളത്.
ആ സൂചനകൾ ഖാദിമാർ ഉറപ്പിച്ചിട്ടില്ല. ആ സൂചനകൾ ഉറപ്പിക്കുന്ന മുറക്ക് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളാണ് നമുക്കൊപ്പം ഉള്ളത്. സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദി ഉസ്താദ് ആ ഇൻഫർമേഷൻ നമുക്ക് കൈമാറുന്നതായിരിക്കും.
സമാനമായ രീതിയിൽ എല്ലായിടത്തും എല്ലായിടത്തും ഇത്തരത്തിൽ ഈ ഈ പ്രതിനിധികളെല്ലാം തന്നെ നിയോഗിച്ച ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്.
അത് പ്രഖ്യാപനം ഇത് സംബന്ധിച്ചുണ്ടാവും. അതോടൊപ്പം തന്നെ
അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തന്നെ വിവിധ ഖാദിമാർ തമ്മിൽ ആശയവിനിമയം നടത്തി അല്പസമയത്തിനകം തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു വിവരം.
ഓഫീസിൽ ആശയവിനിമയവും അതും ഏറ്റവും കൃത്യമായി
ഏതായാലും ഈ പൊന്നാനി ഒപ്പം തന്നെ കാപ്പാട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആളുകൾ കൂടുതലായുള്ള കാത്തിരിപ്പിലാണ്.
നമ്മളിലേക്ക് എത്തിച്ചേരും. അത് എത്തുന്ന മുറക്ക് പ്രഖ്യാപനം ഉണ്ടാവും.
അവസാ അവസാനഘട്ട ചർച്ചകളാണ് ഇപ്പോൾ
ചന്ദ്രനെ നമുക്ക് കാണാൻ കഴിയുക.
അവസാനഘട്ട ചർച്ചകളാണ് ഇപ്പോൾ
ഇപ്പോൾ നടന്നു.
തന്നെ
അതിന്റെ പ്രഖ്യാപനത്തിലേക്ക് കടക്കാനാണ് ഇപ്പോൾ ഈ സംയുക്ത ഖാദിയായിരിക്കുന്ന ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളുടെ തീരുമാനം സമാനമായ രീതിയിൽ മറ്റുള്ള ഖാദിമാരും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്.
വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് നമ്മളുള്ളത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് അത് സംബന്ധിച്ച ഇൻഫർമേഷൻ സ്ഥിരീകരിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും ഉള്ളത്.
പക്ഷേ അതിന്റെ ഒരു കർമ്മശാസ്ത്രപരമായി അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ തന്നെ പ്രഖ്യാപിക്കാനായിട്ടുണ്ട്.
ഇനിയുള്ള സമയം അത് ഖാദിമാർ ഇക്കാര്യം സ്ഥിരീകരിക്കാൻ വേണ്ടി എടുക്കുന്ന സമയമാണ്.
ശക്തമായി ബന്ധപ്പെട്ട ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം.
ഖാദിമാർ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ, ഖാദിമാരിൽ നിന്നുള്ള ഇൻഫർമേഷൻ നൂറ് ശതമാനം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഇൻഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഖാദിമാർ ഉറപ്പിക്കും.
ഇന്ന് ഒന്ന് സൂചിപ്പിക്കുകയാണ്, നാളെ ചെറിയ പെരുന്നാളായിരിക്കും.
അതിന്റെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കും.
ഇരുപത്തി ആയിട്ടായിരിക്കും, അതിനു മുമ്പ് ആയിട്ടായിരിക്കും നാളെ ഈ തിരുവനന്തപുരം ഏറ്റവും
കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദിന്റെ ഓഫീസിലും നിന്നുള്ള വിവരങ്ങളും നമുക്ക് വരാനുണ്ട്. അതും അതിനുവേണ്ടി കൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ഇൻഫർമേഷനും അതോടൊപ്പം തന്നെ ഇബ്രാഹിം ഖലീൽ ബുഖാരി രണ്ട് ഖാദിമാർ തമ്മിലുള്ള ആലോചന, പൊന്നാനിക്ക് പുറമെ കാപ്പാട് കണ്ടു എന്ന വിവരം കൂടി വരുന്നുണ്ട്.
കാപ്പാട് കണ്ട വിവരം കിട്ടുന്നുണ്ട്. ഇപ്പൊ കാപ്പാട് കണ്ട വിവരം കിട്ടുന്നുണ്ട്. ഞങ്ങൾ താനൂര് താനൂര് കാപ്പാട്, പൊന്നാനി ഇവിടങ്ങളിലൊക്കെ അള്ളാ മാസം ഉറപ്പിച്ചതായി പ്രഖ്യാപിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ആ വിളിച്ചോ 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 വിളിച്ചോ.
അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി വൽ ഈമാൻ, അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി വൽ ഈമാനി വൽ ബറക്കത്തി വസ്സലാമ. ഏപ്രിൽ നാളെ തിങ്കളാഴ്ച ചെറിയ പെരുന്നാളായി. മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ച ചെറിയ പെരുന്നാളായി. കാപ്പാട്, പൊന്നാനി, താനൂര് പലയിടങ്ങളിലും ഞങ്ങൾ ഏൽപ്പിച്ച പ്രതിനിധികൾ മാസം കണ്ടതായി അറിയിക്കുകയും അവരവരുടെ കാളിമാർ അറിയിച്ചു. എല്ലാവരും മാസം ഉറപ്പിച്ചതായി അറിയിക്കുന്നു. അല്ലാഹുമ്മ അഹില്ലഹു ബിൽ അംനി വൽ ഈമാനി വൽ ബറക്കത്തി വസ്സലാമ. അല്ലാഹുമ്മ വഫിഖ്നി ലിമാ തുഹിബ്ബു വതർള. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഹലോ ഹലോ അലൈക്കും സലാം. താനൂര്, കാപ്പാട്, പൊന്നാനി മൂന്ന് സ്ഥലങ്ങളിലും മഖ്ദൂം പൊന്നാനി ഉറപ്പിച്ചിക്കണ് എന്ന് പറയണ്. ആ ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മാസപ്പിറവി കാണലോടുകൂടെ ചെറിയ പെരുന്നാളായി. ഈ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഫിത്ർ സക്കാത്താണ്. ഇന്ന് വരെയും മുപ്പത് ദിവസം സാധു മുതലാളി വിവേചനമില്ലാതെ എല്ലാവരും വിശന്ന് അവശരായി സാധുവിൻ്റെ വിശപ്പറിഞ്ഞു, പട്ടിണി അറിഞ്ഞു.
ആ ചെയ്തോ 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 ചെയ്തോ. ആ ചെയ്തോ ചെയ്തോ കണക്ട് ചെയ്തോ, കണക്ട് ചെയ്തോളൂ, കണക്ട് ചെയ്തോളൂ, കണക്ട് ചെയ്തോളൂ.
നാളെ ഒരാളും പട്ടിണി കിടക്കാൻ പാടില്ല, എല്ലാവരും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കണം. അതിനാണ് ഫിത്ർ സക്കാത്ത്. തൻ്റെയും തൻ്റെ ഭാര്യ, മക്കൾ, ആശ്രിതർ അവരുടെ പെരുന്നാൾ ദിവസത്തിൻ്റെ ഭക്ഷണം മറ്റ് അനിവാര്യമായ ചെലവ് കഴിച്ച് വല്ലതും മിച്ചമുണ്ടെങ്കിൽ ഒരാൾക്ക് മൂന്ന് ലിറ്റർ ഇരുന്നൂറ് മില്ലി എന്ന തോതിൽ ഏകദേശം മൂന്ന് കിലോ ഇവിടെ ലിറ്റർ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് ജുമാ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കലാണ് ഏറ്റവും അത്യുത്തമം. നാളെ സൂര്യാസ്തമയത്തിന് മുമ്പ് കൊടുത്തു വീട്ടൽ നിർബന്ധമാണ്. ഈ പെരുന്നാളിന് നിസ്കാരങ്ങൾ പള്ളികളിൽ എല്ലാവരും നിറഞ്ഞിരിക്കണം. പെരുന്നാൾ നിസ്കാരവും ഖുത്ബയും കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള പ്രഭാഷണത്തിൽ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടത് ലഹരിക്കെതിരെ ആയിരിക്കണം. ലഹരി അത് ഈ മാസം ആചരിച്ച അനുഷ്ഠിച്ച തൻ്റെ ആത്മവിശുദ്ധി കാത്തു സൂക്ഷിക്കുമെന്നും ടൂറുകൾ വേണം, പക്ഷേ ടൂറുകൾ ആഭാസമാവരുത്, ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചാവരുത്, ഒരു കാരണവശാലും ലൈസൻസ് ഇല്ലാതെ വണ്ടി വിടരുത്, മൂന്നിൽ മൂന്നോ മൂന്നിൽ കൂടുതൽ ആളുകൾ പോകരുത്, ട്രാഫിക് അപകടങ്ങൾ എല്ലാ ആഘോഷങ്ങളും കേൾക്കാറുണ്ട്. ഈ പെരുന്നാളിന് പുതുപുത്തനുടുപ്പ് ധരിക്കുമ്പോൾ എൻ്റെ മനസ്സ് പുതുപുത്തനാവണം, എൻ്റെ ഹൃദയം സംശുദ്ധമാവണം. എല്ലാവരും ഒത്തൊരുമയോടെ ഒരു വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും ആരോടും ഇല്ലെന്ന് പ്രതിജ്ഞ ചെയ്ത് മതസൗഹാർദ്ദവും സാഹോദര്യവും ഒത്തൊരുമയും കൂട്ടായ്മയും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കുടുംബ ബന്ധം ശക്തിപ്പെടുത്തുക. പ്രത്യേകിച്ച് മാതൃവന്ദനം, പിതൃവന്ദനം, ഗുരുവന്ദനം അത് നമ്മുടെ അടിസ്ഥാന വിജയത്തിൻ്റെ കാരണങ്ങളാണ്. നമ്മുടെ നാട്ടിലുള്ള ദുർബലരെയും അശരണരെയും പരമാവധി സഹായിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. الله أكبر كبيرا والحمد لله كثيرا سبحان الله بكرة وأصيلا لا إله إلا الله والله أكبر الله أكبر ولله الحمد.